യു എ ഇയുടെ വിഷയത്തിൽ ഇടപെടരുതെന്ന് യു എ ഇയുടെ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബിൻ സയ്യിദ് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിലും ഞങ്ങളെടുക്കുന്ന തീരുമാനത്തിലും ഇടപെടാൻ ഇസ്രായേലിനെ ആരും ഏൽപ്പിച്ചിട്ടില്ല. പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾ കൃത്യമായിരിക്കുന്ന നിലപാടുകളുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ ഒരു രാജ്യത്തെയും അനുവദിക്കുകയില്ല. വിഷയത്തിന് ആസ്പദമായിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം മുമ്പാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഗസയെ പരാമർശിച്ചുകൊണ്ട് ഒരു പ്രയോഗം നടത്തിയത്. അവിടെ ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് ഗസയുടെ ഭരണം യു എ ഇയുടെ നേതൃത്വത്തിലുള്ള ഒരു അറബ് സംവിധാനത്തെ ഏൽപ്പിക്കും എന്നുള്ളത്. അതിന് നിങ്ങളെ ആരെയാണ് ഏൽപ്പിച്ചത്? ഹമാസിനെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്കെന്ത് അധികാരം? ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണ സംവിധാനമാണ് ഗസയിൽ ഹമാസ്. അവരാണ് അവിടെ ഭരിക്കുന്നത്. യു എൻ സഭയോ അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങളോ ഹമാസിനെ ഭീകരവാദ ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ല, ഭീകര രാജ്യമായിട്ട് ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. യു എൻ സഭയുടെ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് തന്നെ വളരെ പ്രശംസനീയമായ രീതിയിലാണ് ഹമാസിനോട് ഓരോരോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ച് സംസാരിക്കുന്നത്. ശൂന്യതയിൽ നിന്നല്ല ഹമാസിന്റെ യുദ്ധമുണ്ടായത്. അതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പ്രയാസത്തിന്റെയും സങ്കടത്തിന്റെയും കഷ്ടപ്പാടിന്റെയും അസ്വാതന്ത്ര്യത്തിന്റെയും പ്രതിരോധമാണ് ഉണ്ടായത് എന്ന് പറഞ്ഞത് യു എൻ സെക്രട്ടറി ജനറലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ അവരെ ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് യു എ ഇ ഭരണം ഏൽപ്പിക്കുക എന്ന് പറയുന്നത് അത് അതിശയോക്തിയല്ല. മാത്രവുമല്ല, അത് പറയാൻ ഇസ്രായേലിന് അധികാരമല്ല. നിങ്ങളുടേതല്ല ഗസ. ആ പ്രദേശത്ത് നിന്ന് നിങ്ങൾ തിരിച്ചു പോവുകയാണ് വേണ്ടത്. ഈ കാര്യമാണ് യു എ ഇയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടു വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഇപ്പൊ നടക്കുകയാണ്, വലിയ ചർച്ചകൾ നടക്കുകയാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് സൗദി അറേബ്യയും ഈജിപ്തിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ ഗസയിൽ ഭരണം പുനരാരംഭിക്കണം എന്നുള്ളതാണ്. അവിടെ പറഞ്ഞ പരാമർശം എന്ന് പറഞ്ഞാൽ ഹമാസിനെ പൂർണ്ണമായ രീതിയിൽ ഒഴിവാക്കുക, ഹമാസിനെ പിരിച്ചുവിടുക, ഭരണം അറേബ്യൻ രാജ്യങ്ങളെ ഏൽപ്പിക്കുക. എന്നാൽ സൗദി അറേബ്യ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, ഞങ്ങൾ അതിന് തയ്യാറല്ല. മാത്രവുമല്ല, യു എ പറഞ്ഞ അതേ പരാമർശമാണ് പറഞ്ഞത്, ഞങ്ങളുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടാൻ ഇസ്രായേലിന് അധികാരമില്ല. ഈജിപ്തും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറബ് ഇസ്രായേൽ യുദ്ധകാലത്ത് ഇസ്രായേൽ ഈ ഈജിപ്തിന്റെ കൈവശത്തിലുള്ള പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. ഇസ്രായേൽ അത് പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ ദേശത്തേക്ക് കൂട്ടിച്ചേർത്തു. അന്ന് മുതൽ അവിടെ വിഷയമാണ്. ആ പ്രദേശമാണ് വീണ്ടും ഈ ഈജിപ്തിനോട് ഏറ്റെടുക്കാൻ വേണ്ടി ഭരണം നടത്താൻ വേണ്ടി പറയുന്നത്. അപ്പൊ ആ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ നടക്കുന്ന ഒരു സ്വാതന്ത്ര്യ പോരാട്ടമാണ്. അങ്ങനെ വലിയ രീതിയിൽ മുറിവേറ്റിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ മുഹൂർത്തത്തിൽ അവിടെ ഹമാസിനെ പിന്തള്ളിക്കൊണ്ട് അറബ് രാജ്യങ്ങൾ അവിടെ അധികാരത്തിലേറുന്ന സമയത്തുണ്ടാവുന്ന മാനസികപരമായിരിക്കുന്ന സ്ഥിതിവിശേഷം നിയന്ത്രിക്കുന്നതിനും അപ്പുറമാണ്.
ഇത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ രാജ്യങ്ങളാണ് യു എ ഇയും സൗദി അറേബ്യയും ഈജിപ്തും എല്ലാം. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ സൗദി അറേബ്യയും ഈജിപ്തിന്റെയും പരാമർശം ഒഴിവാക്കിക്കൊണ്ട് യു എ ഇയുടെ നേതൃത്വത്തിൽ ഭരണം വേണം എന്ന് പരാമർശിക്കപ്പെട്ടത്. ഒരു രീതിയിലും ഇതിൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതും ഗസയുടെ ഭരണം തിരിച്ചു കൊടുക്കേണ്ടത് ഹമാസിന്റെ കൈവശത്തിലാണ്, അത് അവരുടെ ദേശമാണ്, നിങ്ങൾക്കതിൽ പങ്കാളിത്തമോ അധികാരമോ ഇല്ല, നിങ്ങൾ വന്നവരാണ്, പിന്തിരിഞ്ഞ് പോകണം എന്ന് കൃത്യമായിരിക്കുന്ന നിലപാട് യു എ ഇ പറയുകയും ചെയ്തു. അബ്രഹാം കരാറുമായി ആദ്യഘട്ടത്തിൽ തന്നെ ബന്ധം സ്ഥാപിച്ച രാജ്യങ്ങളിലൊന്നാണ് യു എ ഇ. പിന്നീടാണ് നയതന്ത്ര ബന്ധം താൽക്കാലികപരമായി വിച്ഛേദിക്കുന്നു എന്ന തരത്തിലൊക്കെ നിലപാടെടുത്തത്. സൗദി അറേബ്യയും പറഞ്ഞു, സൗദി അറേബ്യ കുറച്ചുകൂടി കട്ടിയായിട്ടാണ് പറഞ്ഞത്, എന്നാണോ ഫലസ്തീൻ സ്വതന്ത്രമാകുന്നത് അന്ന് മാത്രമേ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം തങ്ങൾക്കുണ്ടാവൂ എന്ന്. ബഹ്റൈനും താൽക്കാലികപരമായിരിക്കുന്ന നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു എന്ന് പറഞ്ഞ രാജ്യമാണ്. അപ്പോൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം പല ഘട്ടങ്ങളിലും അവസാനിപ്പിച്ച രാജ്യങ്ങളിൽപ്പെട്ടതാണ് യു എ എന്ന് പറയുന്നത്. ആ യു എ ഇയോടാണ് ഇസ്രായേൽ പറയുന്നത് അധികാരം ഏറ്റെടുക്കണം എന്നുള്ളത്. ഇന്ന് യഥാർത്ഥത്തിൽ അവിടെ ഒരു പുതിയ അധികാര സംവിധാനങ്ങളല്ല വേണ്ടത്, പുതിയൊരു ഭരണ പരിഷ്കാരമല്ല വേണ്ടത്. ഇപ്പൊ അവിടെ വേണ്ടത് പട്ടിണി കിടക്കുന്ന ഫാലസ്തീനുകൾക്ക് കുടിക്കാൻ വെള്ളവും ഭക്ഷണവും അവർക്ക് മരുന്നും എത്തിക്കാനുള്ള സംവിധാനവും ആശുപത്രികൾ കുറ്റമറ്റ രീതിയിൽ ചികിത്സ നടത്താനുള്ള വികസനമുണ്ടാക്കുകയും ഉണ്ടാക്കുകയുമാണ് വേണ്ടത് എന്നുകൂടി യഥാർത്ഥത്തിൽ യു എ ഇസ്രായേലിനോട് പറഞ്ഞു. നിങ്ങൾ വംശവെറിയാണ്, അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, എന്നിട്ട് അവിടെ ഭരണം മാറ്റുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അവിടുത്തെ മനുഷ്യന്മാർ പട്ടിണി കിടന്ന് മരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ പരാമർശിക്കുന്നില്ല, അവിടെ നിങ്ങൾ വംശഹത്യ ചെയ്യുന്നു, നിങ്ങൾ അതിനെ പരാമർശിക്കുന്നില്ല. ലോകരാജ്യങ്ങളും യു എൻ സഭയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും നിങ്ങളെ നിങ്ങൾക്കെതിരെ നിലപാടെടുത്തിരിക്കുന്നു, നിങ്ങൾ അതേക്കുറിച്ച് പരാമർശിക്കുന്നില്ല. നിങ്ങൾ ഇപ്പോഴും പറയുന്നത് അവിടെ ഭരണമാറ്റം വരണം, പുതിയ ഭരണ സംവിധാനം വരണം എന്നുള്ളതാണ്. അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കരുത് എന്നൊരു താക്കീത് കൂടി യഥാർത്ഥത്തിൽ യു എ ഇസ്രായേലിന് നൽകിയിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അപ്രതീക്ഷിതമായ രീതിയിലാണ് ഈ മറുപടി തന്നെ എതിരേറ്റിരിക്കുന്നത്. ഇങ്ങനെ ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ പരസ്യമായ രീതിയിൽ നിലപാടെടുക്കുക എന്നുള്ളത് അപൂർവമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. അമേരിക്കയുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നതിനാൽ തന്നെ അമേരിക്ക പിണക്കാത്ത രീതിയിലുള്ള നിലപാടാണ് പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാവാറുള്ളത്. എന്നാൽ യുദ്ധം തുടങ്ങിയതോടുകൂടി, ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ചതോടുകൂടി ഈ അറബ് രാജ്യങ്ങൾ അവരവരുടേതായിരിക്കുന്ന നിലപാട് പറയാൻ തുടങ്ങി എന്നൊരു പ്രത്യേകതയുണ്ട്. അതും ഉറക്കെയാണ് സംസാരിക്കുന്നത്, പതുക്കെ ഒന്നുമല്ല. ചെറിയ ചെറിയ രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ നിലപാട് പറഞ്ഞു എന്നതിന്റെ പ്രധാനമായിരിക്കുന്ന ഭാഗങ്ങളിലൊന്ന് ബഹ്റൈൻ നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു എന്ന് മാത്രമല്ല, ബഹ്റൈൻ ഇസ്രായേലിനെ ആക്രമിച്ചു, വലിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണം നടത്തി, നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് ഇസ്രായേൽ തന്നെ സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ ബഹ്റൈൻ എന്ന് പറയുന്ന ചെറിയ രാജ്യം പോലും ഇസ്രായേൽ എന്ന് പറയുന്ന മഹാരാജ്യത്തെ ആക്രമിക്കാൻ മാത്രം മാനസികപരമായിരിക്കുന്ന ധൈര്യം അവർക്ക് കിട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
ഏതായിരുന്നാലും യു എ ഇയുടെ ഈ നിലപാട് വലിയ രീതിയിലുള്ള അഭിപ്രായം, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലൊക്കെ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഇപ്പോൾ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യു എ ഇയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ അത് കണിശമായിരിക്കുന്ന നിലപാടുകളാണ്. ഇതിനു മുൻപും ഇങ്ങനെ കണിശമായിരിക്കുന്ന ചില നിലപാടുകൾ അപൂർവമായിട്ട് മാത്രമേ യു എയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളൂ. അതിന് ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നത് ഇവരെല്ലാം പാലസ്തീനൊപ്പമാണ്, ഹമാസിനൊപ്പമാണ്. ഹമാസ് അവിടെ ഭരണം ഭരണത്തെ തിരിച്ചു വരണം എന്ന് യഥാർത്ഥത്തിൽ യു എ അടങ്ങുന്ന മുസ്ലിം രാജ്യങ്ങൾ ആ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.